ായോ ഉം എന്ത് തെറ്റിന്റെ പേരിലാണാവോ നിന്നെ പടി ഇറക്കണത് സ്വന്തം നില മറന്നു അതാ എല്ലാരും പറയണേ അങ്ങനെ ആവുമ്പോ കൂട്ടത്തില് ഒരു ആൺകുട്ടി കൂടി ഇല്ലായിരുന്നോ അവൻ എന്താ ശിക്ഷ ആൺകുട്ടിക്കും കിട്ടിയല്ലോ ഒരുപാട് വിഷമിക്കുന്നുണ്ട് ഇവിടെ വാ പുതിയതാ ഉവ് കല്യാണത്തിന്റെ വകയില് എനിക്കും കിട്ടി ഇനി ോ നിന്നെ അറിയില്ല ഒരു കടം ബാക്കി വെച്ചിട്ടാ നീ പോണേ അറിയാം എവിടെങ്കിലും പോയി എന്തെങ്കിലും പണിയെടുത്ത് കിട്ടണത് കൊറേശൈ ഞാൻ കേശവനാടയിൽ കൊടുത്തേക്കാം കൊടുത്തേക്കില്ല അത് തന്നു തീർത്താലും നീ ബാക്കി വെച്ച മറ്റൊന്നുണ്ട് മൂളി നടന്ന് കൊതിപ്പിച്ച ഒരു പാട്ടുണ്ടായിരുന്നു അമ്മമ്മക്ക് മാത്രമായിട്ട് പാടിത്തരാമെന്ന് പറഞ്ഞ പാടിത്തരുമോ അത് കഴിയൂ ഇല്ലെങ്കില് എന്റെ കണ്ണടഞ്ഞുന്ന് കേക്കുന്ന ദിവസം നിനക്ക് പ്രയാസം തോന്നും പഴയ പോലെ ഇവിടെ നീ ഞാനും മാത്രേ ഉള്ളൂ എന്ന് എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ ശ്രമിക്ക